ബാംഗ്ലൂർ ഹൊസൂർ ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ പട്ടണമായ ബേഗൂരിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് നാഗേശ്വര ക്ഷേത്രം എന്നത്. പ്രാദേശികമായി ക്ഷേത്രം നാഗനാഥേശ്വര ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെട്ടു പോരുന്നു. വെസ്റ്റേൺ ഗംഗാ സാമ്രാജ്യത്വത്തിന്റെ കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നതിനാൽ തന്നെ ഈ ക്ഷേത്രത്തിന് ആയിരത്തോളം വർഷം പഴക്കം അവകാശപ്പെടാനുണ്ട്. 9-ാം നൂറ്റാണ്ടിലേതു മുതലുള്ള ഇവിടെ കണ്ടെത്തിയ പുരാതന ലിഖിതമാണ് നാഗേശ്വരനെ ശ്രദ്ധേയമാക്കുന്നത്. ഈ ലിഖിതം കേവലം പഴയതാണ് എന്നത് മാത്രമല്ല, ഇന്ത്യയുടെ തിരക്കേറിയ സാങ്കേതിക തലസ്ഥാനമായി മാറുന്നതിന് വളരെ മുൻപ് തന്നെ ബാംഗ്ലൂരിനെ കുറിച്ച് അറിയപ്പെടുന്ന ഏറ്റവും പഴയ പരാമർശമായും ഈ ലിഖിതം അറിയപ്പെടുന്നു. ഇതിനടുത്ത് സ്ഥിതി ചെയ്തിരുന്ന കാശി വിശ്വേശ്വര ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട് എന്നതും ഈ ക്ഷേത്രത്തെ ശ്രദ്ധേയമാക്കി മാറ്റുന്നു. നാഗേശ്വര ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവിടുത്തെ പഞ്ചലിംഗ പ്രതിഷ്ഠയാണ്. ഓരോരുത്തരും ഈ ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ അത് ഭക്തിക്കും വിനയത്തിനും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി കാണാൻ കഴിയും. ക്ലാസിക് ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയെ പ്രതിഫലിപ്പിക്കുന്ന താഴികക്കുടങ്ങൾ, അല്പം ഉയരമുള്ള തറയും താഴ്ന്ന മേൽക്കൂരയുമെല്ലാം ഏറ്റവും ഉയരമുള്ള സന്ദർശകർക്ക് പോലും ചെറുതായി കുമ്പിടേണ്ടി വരുന്ന ഒരു ഇടം സൃഷ്ടിക്കുന്നു. ദൈവിക സാന്നിധ്യത്തിൽ നാം എല്ലാവരും തുല്യരാണെന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കാൻ ഈ രീതി സഹായിച്ചു പോരുന്നു. പടിഞ്ഞാറൻ ഗംഗാ രാജവംശത്തിലെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ സ്ഥാപിതമായ നാഗേശ്വര, നാഗേശ്വര സ്വാമി എന്നീ രണ്ട് പ്രധാന ക്ഷേത്രങ്ങൾ ഈ ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ചതുരാകൃതിയിലുള്ള ശ്രീകോവിലോടുകൂടിയ നാഗേശ്വര ക്ഷേത്രം ലാളിത്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. സീലിംഗിലെ ഗംഭീരമായ ശില്പങ്ങൾ മുതൽ കല്ലിൽ പ്രതിനിധീകരിക്കുന്ന അസംഖ്യം ദേവതകൾ ഉൾപ്പെടെ ശില്പകലയുടെ ഒരു വൻനിധി തന്നെയുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഓരോ ശില്പവും ശക്തമായ മഹിഷാസുരമർദ്ദിനി മുതൽ ശാന്തമായ ഗജലക്ഷ്മി വരെയുള്ള കഥകൾ ഭക്തർക്ക് വ്യക്തമാക്കി നൽകുന്നു. അഞ്ച് ലിംഗങ്ങളുള്ള പഞ്ചലിംഗേശ്വര ക്ഷേത്രമെന്നും അറിയപ്പെടുന്ന നാഗനാഥേശ്വര ക്ഷേത്രം ഏപ്രിൽ നടക്കുന്ന മഹാശിവരാത്രിയുടെയും ബ്രഹ്മരഥോത്സവത്തിന്റെയും വാർഷികാഘോഷങ്ങളിൽ ഭക്തിസാന്ദ്രമായി മാറുന്നു. കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് ആരാധനാലയങ്ങൾ ഗംഗാ രാജവംശത്തിന്റെ കരകൗശലമായിരുന്നുവെന്നും പിന്നീടുള്ള കൂട്ടിച്ചേർക്കലുകൾ ചോളരുടെ സംഭാവനയാണെന്നുള്ള വെളിപ്പെടുത്തലോടെ ക്ഷേത്രത്തിന്റെ ചരിത്രം കൂടുതൽ വികസിക്കുന്നു. പുരാതന കന്നഡയിലും തമിഴിലുമുള്ള ലിഖിതങ്ങളാൽ അലങ്കരിച്ച നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള ഭക്തിയുടെയും കലാപരതയുടെയും കഥകൾ വിവരിക്കുന്ന കല്ലുകൊണ്ട് നിർമ്മിച്ച കയ്യെഴുത്ത് പ്രതികൾ നിറഞ്ഞ ചുവരുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ നാഗേശ്വര, കാളികമതേശ്വര, നഗരേശ്വര, ചോളേശ്വര, കർണേശ്വര എന്നിവർക്കായി സമർപ്പിച്ചിരിക്കുന്ന അഞ്ച് പ്രധാന ആരാധനാലയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. സന്താന ഭാഗ്യത്തിനും വ്യവഹാര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കാളികമതേശ്വരനെയും ബിസിനസ് വികസനത്തിനും ത്വക്ക് സംബന്ധമായ അസുഖങ്ങളിൽ നിന്നും മോചനത്തിന് നഗരേശ്വരനെയും വിവാഹാനുഗ്രഹത്തിനായി ചോളേശ്വരനെയും നല്ല ആരോഗ്യത്തിനായി കർണേശ്വരനെയും ഭക്തർ പ്രാർത്ഥിച്ചു പോരുന്നു. നാഗേശ്വര ക്ഷേത്ര സമുച്ചയം ഒരു ആരാധനാലയം മാത്രമല്ല, ബാംഗ്ലൂരിന്റെ ചരിത്രപരവും സാംസ്കാരികവുമായ പൈതൃകത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ്.